വടകര അഴിയൂരിൽ RMP പ്രവർത്തകരെ CPIM പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്ന പരാതി. പരിക്കേറ്റ 2 RMP പ്രവർത്തകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CPIM സംഘർഷം അഴിച്ചുവിടുകയാണെന്ന് KK Rema MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇന്നലെ രാത്രി 10:30-ക്കാണ് അഴിയൂരിൽ DYFI പ്രവർത്തകർ RMPI പ്രവർത്തകരെ ആക്രമിക്കുന്നത്. Revolutionary youth Onchiyam block committee അംഗം റോഷൻ, മേഖലാ കമ്മിറ്റി അംഗം രത്തൂൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. DYFI നേതാവായിരുന്ന അഫ്നസിന്റെ നേതൃത്വത്തിൽ മാരകായുധങ്ങളുമായി എത്തിയ സംഘമാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറയുന്നു.
ഷാഫി പറമ്പിലിൻ്റെ പോസ്റ്ററും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് പോസ്റ്ററെല്ലാം ഒട്ടിക്കാൻ പോവുകയായിരുന്നു. അതിനിടയിൽ ഈ പോസ്റ്റർ ഒട്ടിക്കുന്നതിനിടയ്ക്ക് CPMകാർ വന്നിട്ട് നമ്മളെ ആക്രമിക്കുകയുണ്ടായത്.
ഇടിക്കട്ടയും ഇരുമ്പ് ദണ്ഡുകളുമായി സംഘടിതമായി എത്തിയ ക്രിമിനൽ സംഘം ആസൂത്രിതമായി ആക്രമിക്കുകയായിരുന്നുവെന്നും CPM കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും KK Rema MLA പ്രതികരിച്ചു.
റവല്യൂഷണറി യൂത്തിന്റെ രണ്ട് പ്രവർത്തകർക്ക് നല്ല പരിക്ക് പറ്റിയിട്ട് ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്. പാർക്കോ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ബോധപൂർവമായ ശ്രമം, അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. ഇത് ബോംബുണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഭാഗം, ഇവിടെയൊക്കെ പ്രദേശങ്ങളിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
അഫ്നസ് ഉൾപ്പെടെ DYFI നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞുള്ള പരാതിയിൽ ചോമ്പാല പോലീസ് അന്വേഷണം നടത്തുകയാണ്. reporter, കോഴിക്കോട്.